ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയാണെങ്കിൽ റൂമിൽ ചെന്നതിന് ശേഷം ഉറക്കം വന്നിട്ട് കിടന്നുറങ്ങുകയാണ്. ആ സമയത്താണെങ്കിൽ സുസ്മിത റൂമിൽ വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് ശ്യാമ ഉറക്കമാണോ എന്ന്. ശ്യാമ ഉറക്കമാണെന്ന് മനസ്സിലാകുന്നു. ശ്യാമയെ പോയിട്ട് വിളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നല്ല ഡീപ് സ്ലീപ്പിലാണ്. സുസ്മിതയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഇവളാണ് ജ്യൂസ് കുടിച്ചിരിക്കുന്നതെന്ന്. അതിനുശേഷമാണെങ്കിൽ റൂം ബോയിയെ വിളിക്കുന്നു. റൂം ബോയിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന്. അതിനുശേഷം അയാളോട് കാര്യങ്ങൾ പറയുന്നു. അതേസമയം രോഹിത്തുമാണെങ്കിൽ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഉറക്കം വരുന്നു. അവിടേക്കാണെങ്കിൽ റൂം ബോയ് ചെല്ലുന്നു. രോഹിത് റൂം ബോയിയോട് പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, കാലിയായിട്ടുള്ള ഏതെങ്കിലും റൂമുണ്ടോ എന്ന് ചോദിക്കുന്നു. റൂം ബോയ് അപ്പോൾ പറയുന്നുണ്ട് ഞാൻ കൊണ്ടുപോകാമെന്ന്. അങ്ങനെ രോഹിത്തിനെയും കൊണ്ടുപോകുന്നത് ശ്യാമയുടെ റൂമിലേക്കാണ്. ശ്യാമയുടെ റൂമിൽ കൊണ്ടുപോയി രോഹിത്തിനെ കിടത്തുന്നു. രോഹിത് നല്ല ഉറക്കത്തിലാകുന്നു. അതുപോലെ ശ്യാമയും നല്ല ഉറക്കത്തിലാകുന്നു. ശ്യാമ ഉറക്കത്തിലാണെങ്കിൽ അറിയാതെ രോഹിത്തിന്റെ ദേഹത്ത് കൈവച്ചൊക്കെ കിടക്കുന്നുണ്ട്. ശേഷം ശാലിനിയും ശാരദാമ്മയും ശ്യാമയുടെ റൂമിലേക്ക് വരുന്നു. റൂം തട്ടുന്നുണ്ട്, തുറക്കുന്നില്ല. പുറത്തു നിന്നും പൂട്ടിയിട്ടാണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അകത്തു നിന്നാണെന്ന് കരുതുന്നു. എന്താണ് തുറക്കാത്തതെന്നൊക്കെ വിചാരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ബഹളം കേട്ടുകൊണ്ട് ശാരികയും വിഷ്ണുവും അവിടേക്ക് വരുന്നുണ്ട്. എന്താണെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ ഡോറ് തുറക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. വിഷ്ണു ഉടനെ തന്നെ റൂം ബോയിയെ വിളിച്ചിട്ടാണെങ്കിൽ വേറെ കീ എടുത്തിട്ട് വരാനെന്ന് പറയുന്നുണ്ട്. കീ എടുത്തുകൊണ്ട് വരുന്നു. കീ തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും കാഴ്ച കണ്ടിട്ട് ഞെട്ടിപ്പോവുകയാണ്. രോഹിത്തും ശ്യാമയും ഒരുമിച്ച് കിടക്കുന്നത് കാണുന്നു. വിഷ്ണു ആണെങ്കിൽ ദേഷ്യപ്പെട്ട് രോഹിത്തിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. നീ എന്താടാ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അതിനുശേഷം ശാരദാമ്മയാണെങ്കിൽ ശ്യാമയെ പിടിച്ചടിക്കുകയൊക്കെ ചെയ്യുന്നു. ശാലിനി ശാരദാമ്മയെ തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് ഇനിയും അവളെ ഉപദ്രവിക്കരുതെന്നൊക്കെ. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട് അവൾ എന്ത് അഹങ്കാരമാണ് കാണിച്ചത്, അവൾ ഒരു പെൺകുട്ടിയല്ലേ, വിവാഹം കഴിക്കാത്ത പെൺകുട്ടിയല്ലേ, അവൾ അവളുടെ ഭാവിയെക്കുറിച്ചൊക്കെ ഓർക്കണ്ടേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് എന്തായാലും സംഭവിച്ചു പോയി, ഇതുപോലെ ഒച്ച വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അറിയും, ഒച്ച വെച്ച് ആൾക്കാരെ അറിയിക്കാതെ എന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ എല്ലാവരും എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് റൂമിൽ വന്നതിന് ശേഷം എനിക്ക് നന്നായിട്ട് ഉറക്കം വന്നു, ഞാൻ ഉറങ്ങിപ്പോയി, അതിനുശേഷം ബഹളം കേട്ടുകൊണ്ട് ഇപ്പൊ കണ്ണു തുറന്നതാണെന്ന് പറയുന്നു. അതിനുശേഷം രോഹിത്തിനോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. രോഹിത് അപ്പോൾ പറയുന്നുണ്ട് വെളിയിൽ വെച്ച് എനിക്ക് ഉറക്കം വന്നു, ആ സമയത്താണെങ്കിൽ റൂം ബോയോട് ഞാൻ പറഞ്ഞു ഒരു റൂമിൽ കൊണ്ടുപോകാനെന്ന്, ഈ റൂമിലോട്ടാണ് കൊണ്ടുവന്നത്, കയറി വന്നപ്പോൾ ഇരുട്ടായിരുന്നു, എനിക്കൊന്നും ഓർമ്മയില്ല എന്നൊക്കെ പറയുന്നു. ഉറങ്ങിയതിനു ശേഷം ഇപ്പോഴാണ് ബഹളം കേട്ടിട്ട് എഴുന്നേറ്റതെന്നൊക്കെ പറയുന്നു. ശാരദാമ്മയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. ശ്യാമയാണെങ്കിൽ ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ശാരദാമ്മയാണെങ്കിൽ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്, ശ്യാമ സൂക്ഷിക്കണമായിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് ഇനിയും പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്, ഇവളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അമ്മ കൂടുതൽ സംസാരിച്ച് ഇത് പ്രശ്നമാക്കണ്ടെന്നൊക്കെ പറയുന്നു, ഇത് വിട്ടേക്കാനെന്നൊക്കെ പറയാണ്.
പിന്നീട് അടുത്ത ദിവസം രാവിലെ കല്യാണത്തിന് വേണ്ടി അമ്പലത്തിലേക്ക് എല്ലാവരും പോകുന്നു. അമ്പലത്തിൽ പോയിട്ട് ശാരദാമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നടക്കണേ, എൻ്റെ മകളാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, ഇനിയും അവൾക്ക് കഷ്ടപ്പാടുകൾ കൊടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ഗോപാലകൃഷ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. ഗോപാലകൃഷ്ണനാണെങ്കിൽ ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഒരു മുഖത്ത് സങ്കടം പോലെ, എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ശാരദാമ്മ അപ്പോൾ പറയാണ്, എനിക്കാണെങ്കിൽ മനസ്സിൽ എന്തോ ഒരു സങ്കടമുണ്ട്, ഈ വിവാഹം മുടങ്ങിപ്പോകുമോ എന്നൊരു ഭയമുണ്ട്, എൻ്റെ മനസ്സങ്ങനെ പറയുന്നുണ്ട്, ഈ വിവാഹം ആരോ മുടക്കാൻ ശ്രമിക്കുന്നത് പോലെ എന്നൊക്കെ പറയുന്നു. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, അതൊക്കെ തന്റെ തോന്നലാണെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാജീവിന്റെ അമ്മാവനെയുമാണ്. അമ്മാവനാണെങ്കിൽ അമ്മയെ ഉപദേശിക്കുന്നുണ്ട്, ഈ വിവാഹം വേണ്ടിയിരുന്നോ എന്നൊക്കെ. അമ്മയപ്പോൾ പറയണം, നമ്മൾ വേറെ വിവാഹത്തിനൊക്കെ ശ്രമിച്ചതല്ലേ, ഒന്നും നടന്നില്ല, അവന്റെ മനസ്സിൽ ഈ പെൺകുട്ടിയാണ്, അങ്ങനെയെങ്കിൽ പിന്നെ ഇത് തന്നെ നടക്കട്ടെ എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്കാണെങ്കിൽ സുസ്മിതയെ കാണുന്നുണ്ട്. സുസ്മിതയെ കാണുമ്പോൾ രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്നില്ല. സുസ്മിതയോട് അമ്മ ചോദിക്കുന്നുണ്ട്, നിന്നെയും വിവാഹത്തിന് ക്ഷണിച്ചതാണോ എന്നൊക്കെ. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, എന്നെ ക്ഷണിച്ചതല്ല, പക്ഷെ എനിക്ക് ഇവിടൊക്കെ വരാലോ എന്നൊക്കെ പറയുന്നുണ്ട്. സുസ്മിത ചോദിക്കുന്നുണ്ട്, രാജീവൻ എവിടെയെന്ന്. ആ സമയത്ത് രാജീവും വിഷ്ണുവും രോഹിത്തുമാണെങ്കിൽ ഒരുമിച്ച് അവിടേക്ക് വരുന്നുണ്ട്. അവരും സുസ്മിതയെ കാണുന്നുണ്ട്. ശാലിനിയും അവിടേക്ക് വരുന്നുണ്ട്. ശാലിനിയും സുസ്മിതയെ കാണുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.